അടിച്ച് താഴെ പോയപ്പോ ചോദിക്കുന്നൊരു ചോദ്യം, നീ ആരാകുന്നു കർത്താവേ? ചോദ്യത്തിൽ തന്നെ വെളിപ്പെട്ടവന്റെ കർത്തൃത്വം വെളിപ്പെട്ടു. എന്നെ കുതിരയുടെ പുറത്തു നിന്ന് താഴോട്ടിടാൻ നീ ആരാ? ഒറ്റ തൊടല് മതി ചിലതൊക്കെ തിരിയാൻ. തിരിയും, തിരിയും. നിന്റെ ഭർത്താവ് തിരിയും, നിന്റെ തലമുറ തിരിയും, നിന്റെ അമ്മായിയമ്മ തിരിയും, നിന്റെ വാർഡ് മെമ്പർ തിരിയും, നിന്റെ ദേശത്തിലെ ഭരണാധികാരികൾ അത് നിനക്ക് വേണ്ടി തിരിയുന്ന സീസണാണത്. ആരാധിക്കേണ്ടവനെ ആരാധിച്ചും വിളിക്കേണ്ടവനെ വിളിച്ചും പിടിക്കേണ്ടവനെ പിടിച്ചും നിൽക്കാൻ നീ തയ്യാറായാൽ തിരിയാത്തവൻ തിരിയും. ദൂതാണല്ലോ, ദൂതാണല്ലോ. നിയമസമ്മതികൾ നിനക്ക് വേണ്ടി ദൈവം തിരിക്കും, ദൈവം തിരിക്കും. വിദേശ രാജ്യവുമായി ബന്ധത്തിൽ കിടക്കുന്ന ചില ഫയലുകൾ ദൈവം തിരിക്കുകയാണ്. ചില വിദ്യാഭ്യാസവുമായി ബന്ധത്തിൽ കിടക്കുന്ന ചില കുരുക്കുകളെ അഴിച്ച് ശബകഥാനിയ പഠനം പൂർത്തീകരിക്കാൻ കഴിയാതെ ഇറങ്ങി വരാൻ നിൽക്കുന്ന നിന്റെ തലമുറയെ എന്റെ കർത്താവ് തൊടുകയാണ്. പഠനം പൂർത്തീകരിക്കാൻ കഴിയാതെ, പഠനം പൂർത്തീകരിക്കാൻ കഴിയാതെ ഇറങ്ങി വരുന്ന തലമുറയെ എന്റെ ദൈവം സന്ദർശിക്കുക. എന്റെ പ്രിയ മാതാവേ, എന്റെ പ്രിയ പിതാവേ, നിനക്ക് വേണ്ടി എന്റെ ദൈവം ഇറങ്ങുകയാണ്. ഈ ദൂത് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും ചർച്ചിനകത്തോ ഓൺലൈനകത്തുണ്ടെങ്കിൽ, നീ ഇരിക്കുന്നിടത്തൊന്ന് എഴുന്നേക്ക്. ഞാൻ പറഞ്ഞ ദൂത് ചുമ്മാതല്ല, ചുമ്മാതല്ല. തലമുറ പഠനം പൂർത്തീകരിക്കാതെ അവിടുന്ന് നിൽക്കാൻ പറ്റാതെ ഇറങ്ങി വരാൻ പോകുന്ന നിന്റെ എത്ര പേരുണ്ടോ? ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായോ? ഈ പറഞ്ഞ നിങ്ങളുടെ ലൈഫുമായി ബന്ധത്തിലാണോ? ആണോ? എനിക്കറിയാം ചിലരും കൂടി ഓൺലൈനിലുണ്ട്. പരിശുദ്ധാത്മ പറയുന്നു, ആ തലമുറയെ നശിപ്പിക്കുന്ന ഇരുളിന്റെ ശക്തികൾ ഇപ്പോൾ ഈ വചനത്തിന്റെ സാന്നിധ്യത്തിൽ ദൈവാത്മാവിന്റെ ശക്തിയാൽ ഞാൻ ആ വ്യക്തികളെ സൗഖ്യമാക്കി പുറത്തെടുക്കുകയാണ്.
Release the power of the Holy Ghost. തലമുറയ്ക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തത് ലോസായി പോയോ എന്ന് ചോദിക്കുന്ന നിന്നോട് കർത്താവ് പറയുന്നു, ഇല്ല, നിന്റെ തലമുറയെ ഞാൻ വാഴിക്കാൻ പോകുകയാണ്. ഉപ്പായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, കാരമുള്ളതായ മാറിയാൽ നീ ആള് മാറും, നിന്റെ സ്ഥിതി മാറും. എലോഹിം ചർച്ചിലെ ബിലീവർ ആണെന്ന് പറഞ്ഞ പിശാചിന് ഒരു വിഷയമില്ല. എന്നാൽ നിന്റെ അകത്ത് കാരമുണ്ടെന്ന് കേട്ടാ അവന് ചൊറിച്ചിൽ തുടങ്ങും. അവന് മനസ്സിലാകുന്നവർക്കായി സ്തോത്രം. നിന്റെ അകത്ത് ആത്മാവ് വസിക്കുന്നു കേട്ടാ അവളെ അവനെ പിശാചിന് പേടിയാ. എന്തിനെന്നറിയാമോ? ഇവൻ എഴുന്നേറ്റാൽ, ഇവൾ എഴുന്നേറ്റാൽ ദേശത്തെ ഭരിക്കുന്ന പൈശാചിക മേഖലകൾ അടമഹസിറ്റേനിയ. ഓ, നിന്റെ പട്ടണത്തെ, നീ പാർക്കുന്ന ദേശത്തെ ഭരിക്കുന്ന ദുഷ്ടശക്തികൾക്ക് പേടിയാണെന്ന്, പേടിയാണെന്ന്, പേടിയാണെന്ന് നിന്റെ അകത്ത് വ്യാപരിക്കുന്ന ഒരു എരിവ്. ശബഹതലബരാസിയതല അരകതലതി മഹസതനിയ. നിന്നെ ഭയപ്പെടാൻ പോകുന്ന ഒരു സീസൺ ആരംഭിക്കുകയാണ്. Yes, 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 yes. ഇത് ആത്മാവിന്റെ ചലനമാണ്. നീ ഏത് രാജ്യത്തിൽ പോയാലോ, ഏത് പട്ടണത്തിൽ പോയാലോ, നിന്നെ ഭയപ്പെടുന്ന ചില പൈശാചിക മേഖലകൾ. ശബഹദരബഹസി യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ നീ ഭയപ്പെട്ടതിനെ നീ ഭയപ്പെടുത്താൻ പോകുകയാണ്. ആ മരണഭയമുണ്ടല്ലോ, ആ മരണഭയം, യെസ്, ഇന്ന് പകലിൽ അത് അഴിയട്ടെ. അനാവശ്യമായി, അനാവശ്യമായി നിന്റെ ഹൃദയത്തിനകത്ത് കുഴപ്പങ്ങളിട്ട്, പ്രശ്നങ്ങളിട്ട്, വ്യാകുലതകളിട്ട്, ഭയമിട്ട് പോരാടുന്ന ചില മരണഭയങ്ങൾ. ഓ ഓ ഓ റബബബബബബ. നിന്റെ ദേശത്ത് ദൈവം നിന്നെ തിരഞ്ഞെടുത്ത നീയാണ് ദേശാധിപതി, നീയാണ് പട്ടണത്തിലെ എരിവുള്ള മനുഷ്യൻ. ആ ആ ആ ആ ആ നീയാണ്, നീയാണ്. Yes, yes, yes. ദൈവം നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു, ദൈവം നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ദൈവത്തിന് കാരമുള്ള ഒരു ഉപ്പായി മാറാൻ. ഓ ഏ.
ഈ സഭയിൽ നിന്ന്, ഈ സന്ദേശം കേൾക്കുന്നവരിൽ നിന്ന് ഭൂമിയുടെ അറ്റങ്ങളെ തൊടാൻ ചില ഉപ്പുകൾ എഴുന്നേൽക്കാൻ പോകുന്നു. കാരമുള്ള ഉപ്പുകൾ.
Bala Hamdal Bala Haske Boro Shokoro Shebama Runda Balase Thororam Deri Bala Rasimana Lamdororo Budi Maskere Badalam Teramneshko Boraske Ragadena Anduri Duro Hoske Managa Duroram Skiamdara Shamanum Talayam
ഏ ഏ ഏ ഏ ഭൂമിയുടെ ഉപ്പ് ഇതിനകത്തുണ്ട്. കാരമില്ല എങ്കിൽ നീ കാൽക്കീഴിലാകും. എന്ന കാരമായി കഴിഞ്ഞാൽ, Praise God, Praise God. കാരമുള്ള ഉപ്പായി മാറാൻ എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? ഞാൻ കാരമുള്ള ഉപ്പായി മാറാൻ എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? കൊതിയുള്ളവനെ കാരം വെച്ച് പിടിപ്പിക്കും. ഉണങ്ങിയ അസ്ഥിയെ ഒരു സൈന്യമാക്കാമെങ്കിൽ, ഉണങ്ങിയ അസ്ഥിയെ ഒരു സൈന്യമാക്കാൻ കഴിവുള്ളവൻ, എനിക്കൊന്ന് കാരമുള്ള ഉപ്പായി മാറണമെന്ന് കൊതിയുണ്ടെങ്കിൽ,
Mama Mama
ആ ആ yes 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 yes.
Durga Mama Durga
ലേ ഹേ, നിന്റെ ഭർത്താവിന്റെ മുമ്പിൽ, നിന്റെ ഭാര്യയുടെ മുമ്പിൽ, നിന്റെ സഹോദരന്മാരുടെ മുമ്പിൽ, യെസ്, നിന്നെ പരിഹസിക്കുന്നവരുടെ മുമ്പിൽ, നിന്നെ പുച്ഛിക്കുന്നവരുടെ നടുവിൽ ശുശ്രൂഷയ്ക്ക് വിളിച്ചിട്ട് ഇറക്കി വിട്ടവരുടെ മുമ്പിൽ നിന്നെ കാരമുള്ള ഒരു ഉപ്പാക്കി മാറ്റാൻ Get ready. ചില ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചതാ. എന്നാൽ അവിടെ നിനക്ക് ആ ഉത്തരവാദിത്തം ചെയ്യാൻ പറ്റിയില്ല. അവിടെ നീ അവിശ്വസ്തനായി കിടന്നുറങ്ങി. ആ ഉത്തരവാദിത്തം നിന്റെ കയ്യിൽ നിന്ന് പോയി. എന്ന സ്വർഗം പറയുന്നു, അത് റീസ്റ്റോർ ആകുന്നു. അത് ജോലിയാകാം, അത് പദവിയാകാം, അത് ശുശ്രൂഷയാകാം. എന്റെ ദൈവം മടക്കി തരാൻ പോകുന്നു. ചില ദിവസങ്ങൾ, ചില മാസങ്ങൾ നീ കാൽ കീഴിൽ കിടക്കേണ്ടവളായിരിക്കാം, കാൽ കീഴിൽ കിടക്കേണ്ടവനായിരിക്കാം. എന്നാൽ എന്റെ കർത്താവ് പറയുന്നു, ഞാൻ നിന്നെ എരിവ് വരുത്താൻ പോകുകയാണ്. നിങ്ങൾക്ക് വേണ്ടി അവൻ എരിവ് വരുത്താൻ പോകുന്നു. നിങ്ങൾക്ക് വേണ്ടി അവൻ എരിവ് വരുത്താൻ പോകുന്നു. അപ്പൊ ഭൂമിയിൽ എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ നീ ഇല്ലാതെ പിടിക്കണം.
എൻ്റെ വീടിനകത്ത്, എൻ്റെ വാർഡിനകത്ത്, എൻ്റെ പഞ്ചായത്തിനകത്ത്, എൻ്റെ പത്തനംതിട്ടയ്ക്കകത്ത്, എറണാകുളത്തിനകത്ത്, ട്രിവാൻഡ്രത്തിനകത്ത്, കാസർഗോഡിനകത്ത്, UK എവിടെയായാലും നീ ഇല്ലാതെ ഒരു കാര്യം നടക്കത്തില്ല. പ്രഖ്യാപിക്ക, പ്രഖ്യാപിക്ക, പ്രഖ്യാപിക്ക. ആ ലിസ്റ്റിനകത്ത് നിന്റെ പേരില്ലാതെ.
Isi Baba Raski Lamdura Shiduru Selele Mama Sekororo Mama Sekerele.
ശബല ഹജനി മഹസിയാന്തല. എല്ലാവരുടെയും പേരെഴുതി നിന്റെ പേരെഴുതാൻ മറന്നു. ചിലരൊക്കെ മനഃപൂർവ്വം മറന്നതാ. എന്നാൽ ഞാൻ പറയാ, നീ കാരമുള്ളവനായി മാറിയാൽ
Amen.
അരിഞ്ഞിട്ടതാണെങ്കിലും നീ എഴുന്നേറ്റ് നിൽക്കും.
Amen.
തഴയപ്പെട്ടതാണെങ്കിലും നീ യുദ്ധക്കളത്തിനകത്ത് കയറും. ആ ആ ആ ആ ആ ആ ആ ആ ആ അപ്പന്റെ ദർശനവും അമ്മയുടെ ദർശനം മാറി നിൽക്കും. ദൈവം തന്ന ദർശനം നിന്നിൽ നിവർത്തിയാകും. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. അരിഞ്ഞിടാൻ പലരും കാണുമെന്നേ, എന്നാൽ എല്ലാവരെയും പോലെ അരിഞ്ഞിട്ടാ താഴെ കിടക്കുന്ന നീ വിചാരിക്കുന്നേ, ഇത് വേറെയാ. അരിഞ്ഞിടാന്ന് പറഞ്ഞ് മനസ്സിലായോ നിങ്ങൾക്ക്? യോസേഫിനെ കറ്റയും അരിഞ്ഞിട്ടു. എന്നാ ഈ കറ്റ എന്നെ ശക്തനാക്കുന്നവൻ. എത്ര പേർക്ക് പറയാൻ പറ്റും ശുശ്രൂഷകന്മാരെ? അരിഞ്ഞിടാൻ ആര് കേറിയാലും, എന്നെ അരിഞ്ഞിടാൻ ദേശത്തിലെ ശക്തികൾ എഴുന്നേറ്റാലും എനിക്കറിയാം, എനിക്കറിയാം, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം.